ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്കിത് ഒരു അഡീനിയത്തിൻ്റെ വലിയ കളക്ഷനായിട്ടാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അഡീനിയത്തിൻ്റെ കുറച്ച് വലിയ പ്ലാന്റുകളും കുഞ്ഞു പ്ലാന്റുകളും കുറച്ച് വിത്തുകളുമാണ് നമുക്കിത് ഇന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ എല്ലാം അഡീനിയം. എനിക്കിതിൻ്റെ കെയറും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും എനിക്ക് തോന്നുന്നു മറ്റ് പ്ലാന്റുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ 2 ദിവസത്തേക്ക് ഇതിൻ്റെ നേരെ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും വരില്ലല്ലോ. അങ്ങനെ എൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ, ശരിയാണോ എന്നറിയില്ല. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇല്ലാത്ത ബോൾസോം പെറ്റൂണിയൊക്കെ ഒന്ന് മാറ്റി ഈ ടൈപ്പ് കുറച്ച് പ്ലാന്റുകളൊക്കെ ഒന്ന് കളക്ട് ചെയ്യണമെന്നാണ് കേട്ടോ ആഗ്രഹം. ഇത് കുറച്ച് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്, കുറച്ച് 10 മണി നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വാങ്ങിയതല്ല, നമ്മൾ സെയിലിനിട്ട ഒരാൾ നമുക്ക് തന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ അഡീനിയത്തിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്, എന്താണ് റേറ്റ്, ഏതൊക്കെയാണ് പ്ലാന്റുകൾ എല്ലാം നമ്മളിതാ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ തൊട്ട് നമ്മൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഫോട്ടോസ് ഞാൻ ചേച്ചിയോട് നമ്മുടെ വീഡിയോയുടെ തമ്പലൈൻ ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഈ ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തമ്പലൈന് മാത്രം ഒതുക്കിയാൽ പോരാ, നിങ്ങളെയും കൂടി ഇത് കാണിക്കണം തോന്നിയിട്ടു. അതുകൊണ്ടാണ് ഈ ഫോട്ടോയും കൂടി നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തത്. ശരിക്കും ചേച്ചി എനിക്കൊരു വീഡിയോ ആക്കി എനിക്ക് വീഡിയോ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇവിടെ തൊട്ടാണ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇതാ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അഡീനിയത്തിൻ്റെ പ്ലാന്റ് 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് 200 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിനി അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് നോക്കട്ടെ. നമുക്കിനി അടുത്ത കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകളാണ് കേട്ടോ. 30 രൂപയാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. എൻ്റെ കയ്യിൽ ഇതുപോലെ കുറച്ച് കുഞ്ഞു അഡീനിയത്തിൻ്റെ തൈകളുണ്ട് കേട്ടോ. അതങ്ങ് വളരുന്നില്ല. ഇത്തവണ കുറച്ചുകൂടി വളർന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വളരാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതന്നെ. പിന്നെ നമ്മൾ കാണിച്ചില്ലേ മിക്സ് കുറേ അഡീനിയത്തിൻ്റെ കുറേ പൂക്കൾ, അപ്പം അതിൻ്റെ എല്ലാം കൂടെ കൂടെ മിക്സ്ഡ് സീഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 20 സീഡിന് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. 5 കളറ് അഡീനിയത്തിൻ്റെ മിക്സഡ് സീഡാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. 5 അല്ല, 5 കൂടുതലുണ്ട്. ഞാൻ ആദ്യത്തെ 5 ഫോട്ടോ കണ്ടപ്പോൾ അത്രയായിരിക്കുമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 10 കളറോളം അഡീനിയത്തിൻ്റെ മിക്സഡ് സീഡ്സാണ് നമുക്കിതാ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അഡീനിയത്തിൻ്റെയൊക്കെ സീഡ് ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അഡീനിയം കൂടാതെ ഇതാ കുറച്ച് കറ്റാർവാഴയുടെ ഇതും കൂടെയുണ്ട്. സിംഗിൾ ഷൂട്ടിന് 30 രൂപയാണ് റേറ്റ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൊറിയർ ചാർജും പോസ്റ്റൽ ചാർജും എക്സ്ട്രാ വരും.